നമസ്കാരം. പ്രധാന വാർത്തകൾ.
പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലി. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം. മാസങ്ങളായി പുലി ജനവാസ മേഖലയിലെത്തുന്നു. വനംവകുപ്പ് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും പുലിയെ പിടികൂടാനായില്ല. നേരത്തെയും പുലി ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അന്നും പുലിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കൂട് വനംവകുപ്പ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും പുലിയെ പിടികൂടാനായില്ല. നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. വനംവകുപ്പ് കാര്യക്ഷമമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചൂണ്ടയിടാനായി ചെറുവള്ളത്തിൽ പോയപ്പോൾ ഒഴുക്കിൽപ്പെട്ട മൂന്നുപേരെ സാഹസികമായി രക്ഷപ്പെടുത്തി. സ്കൂബ ടീമാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ശിവകുമാർ, അരുൺമണി എന്നിവരാണ് സംഘത്തെ രക്ഷപ്പെടുത്തിയത്. ചൂണ്ടയിടാനായി ചെറുവള്ളത്തിൽ പോയപ്പോഴാണ് കരമനയാറ്റിൽ അപകടമുണ്ടായത്. പേയാട് കവടിക്കടയിലെ ചുഴിയിൽപ്പെട്ടായിരുന്നു അപകടം. കരമനയാറിൽ കുളിക്കാനിറങ്ങിയ സുനിൽകുമാറിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരുന്നു. ഇയാളെ രക്ഷപ്പെടുത്തുന്നതിനായിരുന്നു സ്കൂബ ടീം സ്ഥലത്തെത്തിയത്. എന്നാൽ സുനിൽകുമാറിനെ കണ്ടെത്താനായിരുന്നില്ല. ഇതിനിടെയാണ് മൂവർ സംഘം സ്ഥലത്ത് മീൻ പിടിക്കാനെത്തിയത്. ഇതിനിടെയാണ് സംഭവങ്ങൾ നടന്നത്. വാഹന ഷോറൂമിൽ വൻ തീപിടുത്തം. മാവൂർ പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള കെ എം എച്ച് മോട്ടോഴ്സ് എന്ന ഇരുചക്ര വാഹന ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. തീ നിയന്ത്രണ വിധേയമായി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന്റെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഷോറൂമിനകത്തുനിന്ന് തീയും പുകയും ഉയരുന്നത് മാവൂർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഉടമകളെ വിവരമറിയിച്ചെങ്കിലും അപ്പോഴേക്കും ഷോറൂമിനകത്തേക്ക് വാഹനങ്ങൾ ആകെ തീ പടർന്നു പിടിച്ചിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അഞ്ച് മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമായത്. ഷോറൂമിനകത്തുണ്ടായിരുന്ന മുഴുവൻ ഇരുചക്ര വാഹനങ്ങളും മറ്റ് സാമഗ്രികളും കത്തിനശിച്ചു. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും സാധാരണ നിലയിലാകാനുള്ള ശ്രമം തുടരുന്നു. വി എസിന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും സാധാരണ നിലയിലാകാനുള്ള ശ്രമം തുടരുകയാണെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഡയാലിസിസിന് എഴുപത്തിരണ്ട് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് വിലയിരുത്തൽ. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വി എസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കാർഡിയോളജി, ന്യൂറോളജി, നെഫ്രോളജി ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. വെന്റിലേറ്ററിന്റെ സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്.
ലഹരി പാർട്ടിക്കിടെ ഉണ്ടായ ഏറ്റുമുട്ടലിന് പിന്നാലെ സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് നേരെ ആക്രമണം. തൃശൂർ നെല്ലങ്കരയിൽ ഗുണ്ടകൾ ഉൾപ്പെടെയുള്ള പന്ത്രണ്ടോളം പേർ വരുന്ന സംഘം നടത്തിയ ലഹരി പാർട്ടിയാണ് സംഘർഷത്തിൽ അവസാനിപ്പിച്ചത്. പ്രദേശത്തെ ഒഴിഞ്ഞ പറമ്പിൽ വെച്ചായിരുന്നു ലഹരി പാർട്ടി. ലഹരി പാർട്ടി നടക്കുന്നതിനിടെ ഇവർ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. പ്രദേശവാസികൾ വിളിച്ചറിയിച്ചതിന് പിന്നാലെ പോലീസ് ഇവിടേക്ക് എത്തിച്ചേരുകയായിരുന്നു. ലഹരി പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്ന പോലീസ് സംഘത്തിന് നേരെ അക്രമിസംഘം വടിവാളും കമ്പിവടികളും കമ്പിവടികളുമായെത്തി ആക്രമിക്കുകയായിരുന്നു. മൂന്ന് പോലീസ് ജീപ്പുകൾ സംഘം അടിച്ചു തകർത്തു. അക്രമി സംഘത്തിലുണ്ടായിരുന്ന ആറ് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.